യാത്രയും ഭക്ഷണവും ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും യാത്രയും ഭക്ഷണവും ഒരുപാട് ഇഷ്ടമായിരിക്കും. പക്ഷേ നല്ല ഫുഡ് കിട്ടുന്ന, നല്ല അന്തരീക്ഷമുള്ള, വൈബുള്ള അടിപൊളി റെസ്റ്റോറൻറ്റ് നമുക്ക് എവിടെയാണെന്ന് കാണുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമുക്ക് കാലിക്കറ്റ് പാരഡൈസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഫുഡ് കഴിക്കാം. പിന്നെ നല്ല വൈബുള്ള അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പം തന്നെ നല്ലൊരു ആംബിയൻസാണ്, നല്ല ലുക്കുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഭയങ്കര നല്ല സ്വഭാവമുള്ളൊരു സ്റ്റാഫാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ചെയറും ഫർണിച്ചറും അങ്ങനെയുള്ള കുറേ ഇൻറ്റീരിയൽ ഡെക്കറേഷനൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഏറ്റവും നമ്മൾ നേരിട്ട് അനുഭവിച്ച് തന്നെ ഇതറിയണം. പിന്നെ ഇവരുടെ ഫുഡ് ഒരു രക്ഷയുമില്ല, അപാര ടേസ്റ്റാണ് കേട്ടോ. നമ്മളെന്താണോ മനസ്സിൽ കാണുന്നത് അത് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നതും. അപ്പം അതൊന്നും കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള അടിപൊളി ഐസ്ക്രീമാണ്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞത് ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ, ഇവരുടെ സ്പെഷ്യലാണ്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ പായസമുണ്ട്, ഇതും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളതാണ്. മറ്റുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലും പായസവും സ്നാക്സും ഐസ്ക്രീമും ഒക്കെയുണ്ട്, പക്ഷേ ഇവിടുത്തത് ഒരു വെറൈറ്റി തന്നെയാണ്. അത് നമ്മൾ ശരിക്കും ടേസ്റ്റ് ചെയ്ത് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്നും ഓർഡർ ചെയ്യുന്ന പോലെ നല്ല അടിപൊളി ദം ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ റഹ്മത്തു നിന്നൊക്കെ കഴിക്കുന്ന പോലെയുള്ള നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതുപോലെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടുള്ളൊരു ബിരിയാണി സെയിം എനിക്ക് ഇതേപോലെ തന്നെയാണ്, റഹ്മത്തത്തെ ബിരിയാണി പോലെയാണ് ഫീൽ ചെയ്തത്. ആ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ബിരിയാണിക്കും. ചില സ്ഥലങ്ങളിൽ വെറൈറ്റി ആയിട്ടുള്ള വേറെ ഐറ്റംസുകളൊക്കെ ആയിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുക, ചില സ്ഥലത്ത് ബിരിയാണി ആയിരിക്കും ഇഷ്ടപ്പെടുക. പിന്നെ ഇത് അടിപൊളിയായിട്ടുള്ള ലോഡഡ് ഫ്രൈസാണ്, ചീസും മയോണീസും ഒക്കെ ആയിട്ടുള്ള നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കൊതി തോന്നും. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഇത് നമ്മൾ വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളിത് കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ചീസൊക്കെ ഫുള്ളായിട്ട് ഒരുപാട് ചീസുണ്ട് ഇതിൽ, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ വെളിയന്നൂരാണ് കേട്ടോ, വാര്യർ റോഡിൽ. അപ്പോൾ തൃശ്ശൂരേക്ക് വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുള്ളായിരിക്കും. യാത്രകളും ഫുഡും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല നല്ല റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഫുഡൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കും യാത്രയും ഫുഡും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ഓരോന്നും നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ രീതിയിലുള്ള നല്ല വൈബുള്ള റെസ്റ്റോറൻറ്റും യാത്രകളും ഒക്കെ എൻ്റെ ഓൾഡ് വീഡിയോസിൽ കാണാം.
അപ്പോൾ നിങ്ങളതെല്ലാം തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. എന്നും വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് മടുക്കുന്നവർക്കാണെങ്കിലും വല്ലപ്പോഴും ഒന്ന് യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കോഴിക്കോട് ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ കോഴിക്കോട് ഭാഗത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ ഏത് ജില്ലയിൽ പോവുകയാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വേഗം പോയി ഒരു ഫുഡ് കഴിച്ച് തിരിച്ചു വരിക. അതിനെക്കാട്ടും ബെറ്റർ നമുക്ക് മനസ്സിനിണങ്ങിയ, നമ്മൾ എങ്ങനെയാണ് എന്ത് ടേസ്റ്റാണോ ഇഷ്ടപ്പെടുന്നത് ആ രീതിയിലുള്ള നമ്മൾ കൊടുക്കുന്ന പൈസക്ക് ഉള്ള ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്, പിന്നെ അത്രയും നല്ല വൈബുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതുപോലുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.